Hi, hello, welcome. ആരെങ്കിലും ഉണ്ടോ? ആ, കേറാൻ പറ്റില്ല. അല്ല, ഭയങ്കര തണുപ്പാണ്.
ഹലോ.
ഹോട്ടലുണ്ടല്ലോ. ടുഗദർ.
ഹലോ.
ആ, പറ്റുന്നില്ല.
എന്തെല്ലാം? പുറത്തെ പുറത്തേനുള്ളു. ഏ? ഹലോ, കാണുന്നില്ല, കേൾക്കുന്നില്ല.
നല്ല ക്ലിയർ ഉണ്ടല്ലോ. അഷ്റഫ് എന്നല്ലേ ഇത്? ഇത് സുലൈ എന്റെ ഹസ്ബൻഡാ.
ഏ?
അതാരാ കമന്റ്? ക്ലിയർ ഉണ്ട്. പുറത്തുള്ള യൂസുഫ് കാ, ഹായ്, welcome. Husband Sulaiman Wayanad. Sulaiman പേര്.
കാക്കയാണ്, സോറി കേട്ടോ, ഞാൻ ആരാണെന്നറിയാം. ആ ഞാൻ ഷെയർ ചെയ്ത് ലിങ്ക് പിന്നെ കമ്മ്യൂണിറ്റിയിൽ ലിങ്ക് ഷെയർ ചെയ്തിക്കേനു. ആ അഷ്റഫ് കരയുന്നുണ്ട്. അഷ്റഫേ നീ കയറണം കേട്ടോ, ഇനി ഒന്ന് കാണണം, എനിക്ക് രണ്ട് തരണം. ഇതല്ല രണ്ട് വരി പാട്ടങ്ങ് പാടിക്കാം. എട്ട് പേരുണ്ട് മേലെ. എന്താ? വാലൈക്കും അസ്സലാം. നിങ്ങൾ കാണുന്നില്ല?
ആരെ കാണുന്നുണ്ട്? ഞാൻ എന്നെ തന്നെ കാണുന്നുള്ളൂ. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹേഷ്
എന്താ വിശേഷം? എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. വയനാട്ടിലല്ല, നമ്മളിപ്പോ ഞാൻ കുവൈത്തിലാണല്ലേ.
കുവൈത്തിലാ ഉള്ളത്.
ഞാൻ രാത്രി രാത്രി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ ചോദിച്ചിട്ട് സാൻഡ്വിച്ച് കടയിൽ വന്ന മുശക്കല വാങ്ങാൻ. ഞാനത് വാങ്ങി പോവാ.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
മുശക്കല വാങ്ങി,
ആ
മുശക്കല വാങ്ങി. വേറെന്താ? ഞാൻ റൂ റൂമിലെത്തിയിട്ട് കണക്ട് ചെയ്യാം.
അല്ല,
ഓക്കെ.
നെറ്റ് കുറവാ. നാളെ രാത്രി
ഏ
നാളെ ഇടാ. ഇന്ന് നെറ്റ് കുറവാ.
ആ ആ ആയിക്കോട്ടെ.
തെറ്റ് കാണുമായിരിക്കും. നിങ്ങൾ
ഏ ഇല്ല, ക്ലിയർ ആകുന്നില്ലല്ലോ.
ചോദിച്ചാ
ആരാ?
കട്ടാക്കുക ഇറങ്ങുക.
ഇല്ല ഇല്ല, അതെങ്ങനെയാ?
ഉണ്ടാവും. നെറ്റ് കുറവായോണ്ടാ.
والله ان شاء الله.
നാളെ രാത്രി കൂടുതൽ നെറ്റ് മുകളിലൊരു ആ ഇൻഡു വട്ടം കണ്ട് ഇറങ്ങി. ഫുഡ് ഉണ്ടോ? അത് ഫസ്റ്റിലല്ലേ ടുഗദർ കയറുന്ന, അതാണ്. ഓക്കെ, പിന്നെ അതൊരു പ്രാ ആദ്യത്തെ പ്രാവശ്യമായി. മുൻഷി കയറുന്നുണ്ടേ കയറി. ഇപ്പൊ നെറ്റ് തീരും. നെറ്റ് കുറവാ രാത്രി. നെറ്റ് അത്ര പ്രതീക്ഷിച്ച് ലൈവ് ഇട്ടിട്ട് റെഡിയായില്ല. നെറ്റ് തീർന്നു.
അങ്ങനെയാണ് പിൻ ചെയ്യല്.
ആ, അത് ഞാന് എഴുതാന്നുള്ള എനിക്കറിയില്ലായിരുന്നു. ഞാനൊന്ന് എഴുതാണ്ട് പിന്നെ പേസ്റ്റ് ചെയ്തതിന് മുമ്പല്ലേ.
ആഹ്
കൊറേ ആയില്ലേ ടുഗദർ ഇടാത്ത.
ആഹ് പുതിയ പുതിയ ആളുകൾ വരാണേ.
പറഞ്ഞു തന്നോണ്ട് എനിക്ക് മനസ്സിലായി.
ആഹ് പുതിയ ആഹ് ഈ കണ്ണാട വെച്ച സുന്ദരൻ ആരാ? ഒരു പുതിയ ആളുണ്ടല്ലോ ഇവിടെ.